മലയാള സിനിമയിലെ എക്കാലത്തെയും മികച്ച നടിമാരിൽ ഒരാളാണ് ഉർവശി. ബാലതാരമായി സിനിമയിലേക്കെത്തിയ താരം ഇതിനോടകം 600-ലധികം സിനിമകളുടെ ഭാഗമായിട്ടുണ്ട്. മികച്ച നടിക്കുള്ള സംസ്ഥാന അവാർഡ് 6 തവണ സ്വന്തമാക്കിയ ഉർവശി മലയാളത്തിനു പുറമെ തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി ഭാഷകളിലും തന്റെ സാന്നിധ്യമറിയിച്ചിട്ടുണ്ട്. ഈ വർഷത്തെ സംസ്ഥാന അവാർഡിലും ഉർവശി മികച്ച നടിക്കുള്ള പുരസ്കാരം സ്വന്തമാക്കി തന്റെ റേഞ്ച് വ്യക്തമാക്കിയിരിക്കുന്നു. നിലവിൽ മലയാളത്തിലെ മികച്ച നടന്മാരിൽ ഒരാളായ ഫഹദ് ഫാസിലിനെ കുറിച്ച് സംസാരിക്കുകയാണ് ഉർവശി. ഇന്ന് പല നടന്മാരും പാൻ ഇന്ത്യൻ ലെവലിലേക്ക് വളരാനും സ്റ്റാർഡം ഉയർത്താനും ആക്ഷൻ റോളുകളാണ് ചെയ്യുന്നതെന്നും അത്തരം കാര്യങ്ങളൊന്നും ചെയ്യാതെ പാൻ ഇന്ത്യനായ നടൻ ഫഹദാണെന്നും ഉർവശി പറഞ്ഞു. മറ്റുള്ള നടന്മാർ സ്വയം ഹീറോയും സ്റ്റാറുമാണെന്ന് പറയുമ്പോൾ ഫഹദ് മാത്രം താനൊരു ആക്ടറാണെന്ന് പറയുകയാണെന്നും ഉർവശി കൂട്ടിച്ചേർത്തു. ഫഹദല്ലാതെ മറ്റൊരു നടനും ആ കാര്യത്തിന് ധൈര്യപ്പെടില്ലെന്നും താനങ്ങനെ കണ്ടിട്ടുള്ളത് അയാളെ മാത്രമാണെന്നും ഉർവശി പറഞ്ഞു. മറ്റു നടന്മാരിൽ നിന്ന് ഫഹദിനെ വ്യത്യസ്തനാക്കുന്ന കാര്യം അതാണെന്നും ആക്ടർ എന്നത് മാത്രമാണ് തന്റെ ഐഡന്റിറ്റിയെന്ന് ഫഹദ് മാത്രമേ പറയുന്നുള്ളൂവെന്നും ഉർവശി കൂട്ടിച്ചേർത്തു. ഗലാട്ട പ്ലസിനോട് സംസാരിക്കുകയായിരുന്നു ഉർവശി.